നമസ്കാരം, റിയൽ ന്യൂസ്. ബഹറിൻ കേരള ഗാലക്സി ഗ്രൂപ്പ് നേതൃത്വത്തിൽ ബാലുശ്ശേരി വട്ടോളി ബസാർ കപ്പുറത്തുള്ള ഭിന്നശേഷി കുട്ടിയുടെ ചികിത്സയ്ക്കായി സാമ്പത്തിക സഹായം നൽകി. കേരള ഗാലക്സി ഗ്രൂപ്പിന്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കുടുംബത്തിന് സഹായം നൽകിയത്. തുക വീട്ടിലെത്തി ബഹറിൻ കേരള ഗാലക്സി ഗ്രൂപ്പ് രക്ഷാധികാരിയും ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകനുമായ വിജയൻ കരുമല, കോർ കമ്മിറ്റി മെമ്പർ വിജയൻ മരുതോങ്കര എന്നിവർ ചേർന്ന് കൈമാറി. Unnikulam Palliative Care Society President Doctor M.A. Ameer Ali ഏറ്റുവാങ്ങി. നാട്ടിലും വിദേശത്തും നിരവധി സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സംഘടനയാണ് ബഹറിൻ കേരള ഗാലക്സി ഗ്രൂപ്പ്. ഇതിനിടയിൽ രോഗികൾ, നിർധന കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായങ്ങൾ, വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. കേരള ഗാലക്സി ഗ്രൂപ്പിന്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബാലുശ്ശേരി വട്ടോളി ബസാർ കപ്പുറത്തുള്ള ഭിന്നശേഷി കുട്ടിയുടെ ചികിത്സക്കായാണ് സാമ്പത്തിക സഹായം നൽകിയത്. കുട്ടിക്ക് 2.5 വർഷം മരുന്നും അനുബന്ധ കാര്യങ്ങളും ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് തുക നൽകിയിരിക്കുന്നത്. തുക വീട്ടിലെത്തി ബഹറിൻ കേരള ഗാലക്സി ഗ്രൂപ്പ് രക്ഷാധികാരിയും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനുമായ വിജയൻ കരുമല, കോർ കമ്മിറ്റി മെമ്പർ വിജയൻ മരുതോങ്കര എന്നിവർ ചേർന്ന് കൈമാറി.
ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉണ്ണികുളം പഞ്ചായത്തിൽ ഒരു ഏഴാമത്തെ ചാരിറ്റി പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്ക് ഇപ്പോൾ വളരെയധികം വിഷമവും സങ്കടവുമുണ്ട് ഇവിടെ കുഞ്ഞിനെ വന്ന് കണ്ടപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഈ ചാരിറ്റി പ്രവർത്തനത്തിൽ എല്ലാവിധ സംഘടനകളും ഇതറിഞ്ഞാൽ എല്ലാവിധ സംഘടനകളും ഇവരെ മുമ്പോട്ടുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്യാൻ താല്പര്യമായിട്ട് മുമ്പോട്ട് വരണം. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ 7 വർഷം മുമ്പ് ഈ നാട്ടിൽ നിന്ന് പോയതാണ്. ഇതുവരെ യാതൊരു വിവരങ്ങളും ഇല്ല. ഈ വാർത്തകളൊക്കെ ഞങ്ങൾ ഈ ഗാലക്സി ഗ്രൂപ്പിൽ ഞങ്ങൾ വിട്ടതാണ്. അതുപോലെ പല ചാനലുകളിലും ഈ വാർത്തകൾ വന്നതുകൊണ്ടാണ്, ഈ വാർത്തകളനുസരിച്ചാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ ഇത് ഏറ്റെടുത്തതും.
Unnikulam Palliative Care Society President Doctor M.A. Ameer Ali തുക ഏറ്റുവാങ്ങി.
കേരള ഗാലക്സി ഗ്രൂപ്പ് ഞങ്ങളുടെ ഗ്രാമത്തിലെ ഗ്ലോബൽ ഡെവലപ്മെൻറ്റ് ഡിലേ ബാധിച്ച ഒരു കുട്ടിയുടെ 2.5 വർഷക്കാലത്തെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ആ 2.5 വർഷക്കാലത്തെ അവർക്കുള്ള ചികിത്സകളുടെ ആ ഒരു ഫണ്ട് ഇന്ന് ആ ഗ്രൂപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ പ്രിയപ്പെട്ട വിജയേട്ടനും അതോടൊപ്പം അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ആ കുട്ടിയുടെ വീട്ടിലെത്തുകയും അത് അവർക്ക് കൈമാറുകയും അതേ രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായി ഒരു മെഡിക്കൽ ഷോപ്പിൽ അവരുടെ പിന്നീടുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നതിന് ഈ ഫണ്ട് നേരിട്ട് മെഡിക്കൽ ഷോപ്പിൽ തന്നെ ഏൽപ്പിക്കുകയും ചെയ്ത വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് ഈ ഒരു സന്ധിയിൽ ഞങ്ങളൊക്കെ സാക്ഷ്യം വഹിച്ചത്. ഈ ഒരു പ്രവർത്തനം ഒരുപാട് രോഗികൾക്ക് ഈ പ്രദേശത്ത് തന്നെ ഞങ്ങൾ അറിഞ്ഞിടത്തോളം കുറേയേറെ രോഗികൾക്ക് ഇത്തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക്, മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത ആളുകൾക്ക് സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കേരള ഗാലക്സി ഗ്രൂപ്പ് മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നറിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്.
ചടങ്ങിൽ അനശ്വര ക്ലബ്ബ് സെക്രട്ടറി ടി.സി. പ്രജിത് കുമാർ, പപ്പൻ പി.പി., ശ്രീലത തുടങ്ങിയവർ സംബന്ധിച്ചു. രാജീവൻ കൊയിലാണ്ടി, ജിതിൻ പേരാമ്പ്ര, സുലേഖ വയനാട്, ഷക്കീല തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്.
കേരള ഗാലക്സി വേൾഡ് ഗ്രൂപ്പ് ബഹ്റൈൻ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഇന്നിവിടെ ബാലുശ്ശേരി വട്ടോളി ബസാർ ഒരു ഒഡിസി ബാധിച്ച കുട്ടിക്കാണ് ഞങ്ങൾ ഈ പൈസ ഫണ്ട് കൈമാറിയിരിക്കുന്നത്. ഇതിന്റെ ഫണ്ട് ശേഖരണമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതുമായിട്ട് സഹകരിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Realnewsbalussery.